വെളിച്ചം പകർന്നവർ എന്ന പാഠഭാഗത്തേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഈ പാഠഭാഗത്ത് നാം പഠിക്കുന്നത് ഐക്യത്തിൻ്റെ പ്രാധാന്യം, ഒരുമയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. അതിനുവേണ്ടി നമ്മുടെ സമൂഹത്തിൽ വെളിച്ചമുണ്ടാകുന്നതിനായി, സമൂഹത്തിൽ മാറ്റങ്ങളുണ്ടാവാനായി പ്രവർത്തിച്ചവരെക്കുറിച്ചും നാം ഈ ഭാഗത്ത് കാണുന്നു. ഐക്യഗാഥ എന്ന പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഐക്യഗാഥ. മഞ്ഞുപോലെ വെളുത്ത രണ്ട് ആട്ടിൻകുട്ടികൾ തള്ളയുടെ മുമ്പിലും പിമ്പിലുമായി മുട്ടിയുരുമി നടന്നു. കുട്ടികൾ വഴിതെറ്റിപ്പോകുമോ എന്ന വേവലാതി കൊണ്ട് തള്ള നടത്തത്തിന് വേഗം കുറച്ചു. ഇടയൻ അവയെ നിയന്ത്രിച്ചുകൊണ്ട് പിന്നാലെ നടന്നു. ബിംബിസാര രാജാവിൻ്റെ യാഗശാലയിലേക്കാണ് ആ യാത്ര. ബുദ്ധൻ ആടുകളുടെ അടുത്തെത്തി. പിന്നിൽ നടന്നിരുന്ന ആട്ടിൻകുട്ടിക്ക് മുടന്തുണ്ടായിരുന്നു. കുസൃതിക്കാരനായ ആട്ടിൻകുട്ടിയാണ് മുന്നിൽ നടന്നിരുന്നത്. ബുദ്ധൻ മുടന്തുള്ള ആട്ടിൻകുട്ടിയെ തോളിലേറ്റി കുസൃതിക്കാരനെ തന്നോട് ചേർത്തു നടത്തി. അത് അനുസരണയോടെ അദ്ദേഹത്തോടൊപ്പം നടന്നു. യാഗത്തിൽ ബലിയർപ്പിക്കാനുള്ള ആടുകളായിരുന്നു അവയെല്ലാം. യാഗശാലയിലെത്തിയ ബുദ്ധൻ ബിംബിസാരനോട് എന്തെല്ലാം പറഞ്ഞിരിക്കാം? മഹാരാജൻ, അങ്ങ് എന്താണ് ഈ ആടുകളെ ചെയ്യാൻ പോകുന്നത്? നാം നടത്തുന്ന യാഗത്തിൻ്റെ ഫലപ്രാപ്തിക്കായി ബലിയർപ്പിക്കാനുള്ളവയാണ് ഈ ആടുകൾ. എന്തിനു വേണ്ടിയാണ് ഈ യാഗം നടത്തുന്നത്? നമ്മുടെ രാജ്യത്തിൻ്റെയും പ്രജകളുടെയും ഉന്നതിക്കായി നടത്തുന്ന യാഗമാണ് ഇത്. പ്രജകളുടെ ക്ഷേമമാണ് അങ്ങയുടെ ലക്ഷ്യമെങ്കിൽ ഈ ആടുകളും അങ്ങയുടെ പ്രജകളല്ലേ? ഈ രാജ്യത്തെ സകലമാന ജീവജാലങ്ങളും അങ്ങയുടെ പ്രജകളല്ലേ? അങ്ങന്റെ കണ്ണു തുറപ്പിച്ചു. ഈ ആടുകളും എൻ്റെ പ്രജകൾ തന്നെയാണ്. അവയെ നാം ബലി നൽകില്ല. ബിംബിസാര രാജാവും ബുദ്ധനും തമ്മിലുള്ള സംഭാഷണം കൂട്ടുകാർ കേട്ടല്ലോ. ഇവിടെ അദ്ദേഹത്തിൻ്റെ രാജാവിൻ്റെ കണ്ണുകൾ തുറപ്പിക്കുവാൻ ബുദ്ധന് സാധിച്ചു. അതുകൊണ്ടാണ് ആടുകൾ കൊല്ലപ്പെടാതെ രക്ഷപ്പെട്ടത്. ആട്ടിൻകുട്ടികളോട് പോലും ദയ കാണിച്ച ബുദ്ധനെക്കുറിച്ചുള്ള കഥകൾ കണ്ടെത്തുവാനുള്ള ഒരു പ്രവർത്തനം പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. ഒരിക്കൽ ബുദ്ധൻ തൻ്റെ ഒരു ശിഷ്യനോട് ഒരു യാചകനെ ഉപദേശിക്കാൻ പറഞ്ഞു വിട്ടു. അയാൾ ആത്മാർത്ഥമായി ഉപദേശിച്ചുവെങ്കിലും യാചകൻ അതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അയാളുടെ മനസ്സ് മറ്റെന്തിനോ വേണ്ടി ഉഴലുകയായിരുന്നു. ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, ഗുരു, അയാൾ എൻ്റെ ഉപദേശം കേൾക്കുന്നു പോലുമില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ബുദ്ധൻ മറ്റൊരു ശിഷ്യനെ വിളിച്ചു അടുക്കളയിൽ കൊണ്ടുപോയി യാചകന് ഭക്ഷണം നൽകുവാൻ ആവശ്യപ്പെട്ടു. യാചകന് ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. ആദ്യത്തെ ശിഷ്യൻ പറഞ്ഞു, ഗുരു, താങ്കൾ എന്താണ് ചെയ്യുന്നത്? അയാളെ ഉപദേശിച്ചില്ലല്ലോ. ബുദ്ധൻ, അയാൾക്കിപ്പോൾ വേണ്ടത് ഭക്ഷണമാണ്, ഉപദേശമല്ല. ഞാൻ നാളെ അയാളെ ഉപദേശിച്ചു കൊള്ളാം. ശ്രീ ബുദ്ധനെ കുറിച്ചുള്ള മറ്റു കഥകൾ കൂടി കേൾക്കുമല്ലോ. ഐക്യം പരാമർശിക്കുന്ന ഒരു കവിതയാണ് അടുത്തത്. ഇമ്മരത്തോപ്പിലെ തൈമണിക്കാറ്റിൻ്റെ മർമ്മരവാക്യത്തിനർത്ഥമെന്തോ, എന്നയൽക്കാരനിൽ നിന്നു ഞാൻ ഭിന്നനല്ലെന്നങ്ങു നിന്നിതോ വന്നുരയ്പ്പോ. മാനത്തു വട്ടത്തിൽ പാറുമീ പക്ഷിതൻ തേനൊലി ഗാനത്തിൻ സാരമെന്നോ. എന്നയൽ നാട്ടിൽ നിന്നെന്നാടു വേറെയല്ലെന്നതു രണ്ടും കണ്ടോതിടുന്നു.
കാറ്റും അതുപോലെ മാനത്തിൽ പറക്കുന്ന പക്ഷിയുമെല്ലാം പറയുന്നത് അയൽക്കാരനും അയൽനാടും എല്ലാം ഒന്നാണെന്നാണ്. മനുഷ്യരും രാജ്യങ്ങളും ഭൂഖണ്ഡങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന സന്ദേശമാണ് ഈ കവിതയിലൂടെ പരാമർശിക്കുന്നത്. മാമരത്തോപ്പിലൂടെ വീശുന്ന കാറ്റ് പറയുന്നതും അതുതന്നെയാണ്. തൻ തിരമാല തന്നൊച്ചയാലീയാഴി സന്തതമെന്തോന്നു ഘോഷിക്കുന്നു, ഭൂഖണ്ഡമൊന്നിനൊന്നന്യമല്ലെന്നതിൻ ആകവെ തൊട്ടറിഞ്ഞാണിടുന്നു. വ്യോമത്തിൽ നിന്നൊരു ദുന്ദുഭി കൊട്ടി കാർമുകിലെന്തോന്നു ഗർജിക്കുന്നു, രണ്ടല്ല നാഗവും ഊഴിയുമെന്നത് രണ്ടിനും മധ്യത്തിൽ നിന്നുരയ്പ്പൂ. തിരമാല അത്യുച്ചത്തിൽ ഉദ്ഘോഷിക്കുന്നതും എല്ലാ ഭൂഖണ്ഡങ്ങളും ഒന്നാണ്, ഒന്നിനൊന്ന് അന്യമല്ല എന്നുള്ള വസ്തുതയാണ്. അതുപോലെ തന്നെ എൻ്റെ അയൽക്കാരനിൽ നിന്ന് എനിക്ക് വ്യത്യാസമില്ല എന്നാണ് കാറ്റ് പറഞ്ഞത്. അതുപോലെ പരസ്പര സ്നേഹത്തിൻ്റെ മഹത്വമാണ് ഈ കവിതയിൽ നാം മനസ്സിലാക്കുന്നത്. ആകാശത്തു നിന്ന് മുഴങ്ങുന്ന ഇടിനാദം പറയുന്നതും എന്താണ്? സ്വർഗവും ഭൂമിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നുള്ളതാണ്. ഈ കവിത എഴുതിയിരിക്കുന്നത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു കൊച്ചു കുറിപ്പ് ഇവിടെ നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, ജീവചരിത്രക്കുറിപ്പ് എപ്പോഴും എഴുതാൻ വരുന്നതാണ് വിഷയ പരീക്ഷയ്ക്ക്. എഴുതുമ്പോൾ വർഷം, ജനിച്ച വർഷം, അദ്ദേഹത്തിൻ്റെ മലയാള സാഹിത്യ രംഗത്ത് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ, കൃതികൾ, അതുപോലെ മാതാപിതാക്കൾ, ഏതെല്ലാം കൃതികളാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളത്, അദ്ദേഹം മരണപ്പെട്ടത് എന്നാണ് തുടങ്ങിയ വിവരങ്ങൾ നമുക്കതിനകത്ത് ഉൾപ്പെടുത്തി എഴുതേണ്ടതാണ്. അങ്ങനെയുള്ളൊരു വിവരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മലയാള ഭാഷയിലെ പ്രമുഖ കവിയും പണ്ഡിതനുമായ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ഉമാകേരളം. അധ്യാപകനാണ്, ഭാഷാ ഗവേഷകനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കേരള സാഹിത്യ ചരിത്രം, കർണഭൂഷണം, പിങ്കള, ഭക്തി ദീപിക ദീപിക ചിത്രശാല, താരാഹാരം, തരംഗിണി തുടങ്ങിയ പ്രധാന കൃതികളൊക്കെ കാണാനും വായിക്കാനുമുള്ള ഒരു പരിശ്രമം കൂട്ടുകാർക്ക് ഇടയിലുണ്ടാകുന്നത് വളരെ നല്ലതാണ്. വരികൾ കണ്ടെത്താനുള്ള ഒരു പ്രവർത്തനമാണ്. അയൽക്കാർ തമ്മിൽ വ്യത്യാസമില്ല എന്ന് സൂചിപ്പിക്കുന്ന വരികളാണ് കണ്ടെത്തേണ്ടത്. കൂട്ടുകാർ ഓർ ഓർമ്മിക്കുന്നുണ്ടാവും, എന്നയൽക്കാരനിൽ നിന്നു ഞാൻ ഭിന്നനല്ലെന്ന് കാറ്റ് പറയുന്നത് അല്ലേ? അതുപോലെ തന്നെ സമുദ്രം സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്ന വരികൾ ഏതാണ്? തൻ തിരമാല തന്നൊച്ചയാലീയാഴി സന്തതമെന്തോന്നു ഘോഷിക്കുന്നു. സമുദ്രം എന്ന് പറഞ്ഞാൽ തിരമാലകളുള്ള കടലിനെയാണ് സൂചിപ്പിക്കുന്നത്. കാറ്റ് നമ്മോട് പറയുന്നത് എന്താണ്? അങ്ങനെ പറയാൻ കഴിയുന്നത് എന്തുകൊണ്ട്? എൻ്റെ അയൽക്കാരനിൽ നിന്ന് ഞാനും ഭിന്നനല്ല എന്നാണ് കാറ്റ് മർമ്മര ശബ്ദത്തിലൂടെ നമ്മോട് പറയുന്നത്. ലോകത്തെല്ലായിടത്തും വീശിയടിക്കുന്ന കാറ്റ് നമുക്ക് ഏവർക്കും നൽകുന്ന കുളിർമയും ജീവവായുവും ഒരുപോലെയാണല്ലോ. അതുകൊണ്ടാണ് കാറ്റ് ഇങ്ങനെ പറയുന്നത്. തിരമാല നമ്മെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഭൂഖണ്ഡങ്ങൾ തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്ന യാഥാർത്ഥ്യമാണ് കടലിൽ ആഞ്ഞടിക്കുന്ന തിരമാലകൾ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാറ്റ്, പക്ഷി, മേഘം എന്നിവ നമ്മോട് സംസാരിക്കുന്നത് എങ്ങനെയാണ്? മാമരങ്ങൾ നിറഞ്ഞ തോപ്പിലൂടെ ഒഴുകിയെത്തുന്ന കാറ്റ് മർമ്മര ശബ്ദത്തിലൂടെയാണ് സംസാരിക്കുന്നത്. ആകാശത്ത് പാറിപ്പറക്കുന്ന പക്ഷികളോ? പാറിപ്പറക്കുന്ന പക്ഷികൾ തേനൂറുന്ന ഗാനത്തിലൂടെയാണ് നമ്മോട് സംസാരിക്കുന്നത്. മേഘങ്ങളാകട്ടെ ഇടിമുഴക്കത്തിന്റെ ഗർജനത്തോടു കൂടിയാണ് നമ്മോട് സംസാരിക്കുന്നത്. ദുന്ദുഭി നാദം, ഇടിമുഴക്കം. കാറ്റ് മർമ്മര ശബ്ദത്തിലൂടെ പറയുന്നത് എല്ലായിടത്തും വീശിയടിക്കുന്ന കാറ്റ് ഒന്ന് തന്നെയാണ്, എന്നെ അയൽക്കാരനെന്ന് ഞാൻ ഭിന്നനല്ല എന്നാണ്. അതുപോലെ തിരമാല ഭൂഖണ്ഡങ്ങൾ തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്നാണ് പറയുന്നത്. കാരണം തിരമാല ഓരോ ഭൂഖണ്ഡങ്ങളെയും തട്ടി മുട്ടി ഒഴുകി തിരിച്ചെത്തുന്നു. കാറ്റ് മർമ്മര ശബ്ദത്തിലൂടെ, പക്ഷികൾ തേനൂറുന്ന ഗാനത്തിലൂടെ, മേഘങ്ങളാകട്ടെ ഇടിമുഴക്കത്തിന്റെ ഗർജനത്തോടുകൂടി. ഒരിക്കൽ കൂടി ആവർത്തിച്ച് എഴുതുക. ഭൂമിയെ സ്വർഗമാക്കാൻ എന്തൊക്കെ വേണമെന്നാണ് കവിതയിൽ പറയുന്നത്? ഭൂമിയും സ്വർഗവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഞാനും എൻ്റെ അയൽക്കാരനും തമ്മിലും എൻ്റെ നാടും അയൽനാടും തമ്മിലും ഭൂഖണ്ഡങ്ങൾ തമ്മിലും ഒരു വ്യത്യാസവുമില്ല എന്ന് നാം തിരിച്ചറിയണം. ഈ തിരിച്ചറിവുണ്ടായാൽ ഭൂമിയെ സ്വർഗമാക്കാൻ നമുക്ക് സാധിക്കും. പദങ്ങൾ വേർതിരിച്ച് എഴുതുന്ന ഒരു പ്രവർത്തനമാണ് അടുത്തത്. ഇമ്മരത്തോപ്പിലെ തൈമണിക്കാറ്റ്. ഈ മരത്തോപ്പിലെ തൈമണി കാറ്റിൻ്റെ കൂട്ടി എഴുതുമ്പോൾ ഇമ്മരത്തോപ്പിലെ തൈമണിക്കാറ്റിൻ്റെ ശബ്ദങ്ങൾ ഇരട്ടിച്ച് വരുന്നത് ശ്രദ്ധിക്കുമല്ലോ. രണ്ടാമത്തത് തേനൊലി ഗാനം, തേൻ ഒലി ഗാനം. മൂന്നാമത്തേത് ഭൂഖണ്ഡം ഒന്നിനൊന്ന് അന്യമല്ലെന്നത്, ഭൂഖണ്ഡം ഒന്നിന് ഒന്ന് അന്യം അല്ലെന്നത്. നാഗവും ഊഴിയും എന്നത്, നാഗവും ഊഴിയും എന്നത്. പ്രിയ കുട്ടികളെ, ഓർക്കേണ്ടത് നാം പദങ്ങൾ വേർതിരിക്കുമ്പോൾ പൂർണ്ണമായ അർത്ഥം വരുന്ന രീതിയിൽ വേണം വേർതിരിക്കാൻ. ചിഹ്നങ്ങൾ വരുന്നിടത്താണ് അങ്ങനെ ഒരു വേർതിരിക്കലിൻ്റെ ആവശ്യം വരുന്നത്. അത്ര രണ്ട് കാര്യം മാത്രം ശ്രദ്ധിക്കണം. ഒന്ന്, പൂർണ്ണമായ അർത്ഥത്തെ സൂചിപ്പിക്കുന്നതായിരിക്കണം. അതുപോലെ തന്നെ ചിഹ്നങ്ങൾ വരുന്നിടത്താണ് സാധാരണയായിട്ട് അങ്ങനെ ഒരു വേർതിരിക്കൽ ആവശ്യം വരുന്നത്. ഒന്നിനൊന്ന് ഓ എന്നുള്ള ചിഹ്നം വരുന്നത് ഒന്നിന് ഒന്ന്. പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് അടുത്തത്. ഐക്യഗാഥ എന്ന കവിത നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? പരസ്പരം സ്നേഹിച്ചും ജീവിക്കുക എന്ന സന്ദേശമാണ് ഈ കവിതയിലുള്ളത്. കാടും പക്ഷിയും തിരമാലയും കാർമുകിലുമെല്ലാം സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മഹത്വം നമുക്ക് പകർന്നു നൽകുന്നു. എല്ലാവരും ഒത്തൊരുമയോടെ ജീവിക്കുമ്പോൾ ഈ ഭൂമി സ്വർഗമായി മാറും. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പാഠഭാഗത്ത് വരുന്ന പ്രധാന പദങ്ങളും അവയുടെ അർത്ഥവും പരിശോധിക്കാം. ഉരയ്ക്കുക പറയുക, ഗാഥ പാട്ട്, മർമ്മരം പിറുപിറുപ്പ്, ആഴി സമുദ്രം എന്നെല്ലാം പറഞ്ഞാൽ കടൽ എന്നാണ് അർത്ഥം. സന്തതം എല്ലായ്പ്പോഴും, ഘോഷിക്കുക ഉച്ചത്തിൽ പറയുക, ദുന്ദുഭി പെരുമ്പറ, നാഗം സ്വർഗം, നാഗം പാമ്പ് എന്നുള്ള ഗ വന്നാൽ പാമ്പ് എന്നാണ് അർത്ഥം. ഊഴി ഭൂമി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പദങ്ങളുടെ അർത്ഥങ്ങൾ എന്തായാലും കാണാതെ തന്നെ പഠിച്ചിരിക്കണം. എപ്പോഴും എൽ എസ് എസ് പരീക്ഷയ്ക്ക് ഒരു മാർക്കിൻ്റെ ചോദ്യം പദങ്ങളുടെ അർത്ഥം ആണ്. ഒരുമയെ സൂചിപ്പിക്കുന്ന ചില ചൊല്ലുകളും കവിതകളും കൂടി നൽകിയിരിക്കുന്നു, വായിക്കുമല്ലോ. ഒത്തുപിടിച്ചാൽ മലയും പോരും, ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം, ഐകമത്യം മഹാബലം, കൂടി നിന്നാൽ കോടി ഗുണം, ഒരുമ തന്നെ പെരുമ, പലതുള്ളി പെരുവെള്ളം. ഇതെല്ലാം ഒരുമയെ സൂചിപ്പിക്കുന്നതാണ്. ഒരുമയുള്ളവരായിരിക്കാം നമുക്ക്.